യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം മുപ്പത്തിനാല് വ്യാഴം. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന തിരുവചനം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഇന്നത്തെ സുവിശേഷം രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. ആദ്യ ഭാഗം ജെറുസലേമിന്റെ നാശം പ്രവചിക്കുകയാണ്. യേശുക്രിസ്തു ജെറുസലേമിന്റെ നാശം പ്രവചിക്കുകയാണ്. ഇതൊരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ളൊരു വചനഭാഗമാണെന്ന് പറയുമ്പോൾ എ ഡി എഴുപതിൽ സംഭവിച്ച ജെറുസലേമിന്റെ കീഴടങ്ങലും നാശവും യേശുക്രിസ്തു പ്രവചിച്ച ഒരു വചനഭാഗമാണ്. വീണ്ടും അതിന്റെ തുടർച്ചയായിട്ട് വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മനുഷ്യപുത്രന്റെ ആഗമനത്തെ പറ്റി പറയുന്ന വചനഭാഗം കൂടിയാണ്. നമ്മളെല്ലാവരും യേശുക്രിസ്തുവിന്റെ ആഗമനം, ആഗമനകാലം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ ഒരു ആഗമനകാലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ഒരു പ്രവേശനത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആഗമനകാലത്തെ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ ആഗമനത്തെ, ദൈവപുത്രന്റെ ആഗമനത്തെ ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ. എന്നാൽ ഇതിലെ ഏറ്റവും അവസാനത്തെ വാക്കുകൾ പ്രകാരമാണ്: ഇവ സംഭവിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിവർന്നു നിൽക്കുകയും നിങ്ങളുടെ ശിരസ്സുയർത്തുകയും ചെയ്യുവിൻ, കാരണം നിങ്ങളുടെ വീണ്ടെടുപ്പ് സമീപിച്ചിരിക്കുന്നു. ഇതിൽ വ്യക്തമാണ്, യേശുക്രിസ്തുവിന്റെ ആഗമനം ആകുമ്പോൾ യേശുക്രിസ്തു നമ്മുടെ ഇടയിലേക്ക്, എന്നെ രക്ഷിക്കുവാൻ കഴിവുള്ള എൻ്റെ രക്ഷകൻ ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ ഞാനായിരുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും, പാപ പാപക്കറകളായിക്കൊള്ളട്ടെ, അല്ല എങ്കിൽ വേദനയുടെ മുറിപ്പാടുകളായിക്കൊള്ളട്ടെ, അല്ല എങ്കിൽ എൻ്റെ ഈ ഓരോ അവസ്ഥകളായിക്കൊള്ളട്ടെ, ഏത് തന്നെ ഏത് അവസ്ഥയിലായാൽ പോലും ഞാൻ ദൈവത്തിൻ ദൈവപുത്രന്റെ ആഗമനം കടന്നു വരുമ്പോൾ ശിരസ്സുയർത്തി ദൈവത്തെ നോക്കുക എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും എല്ലാ വേദനകളും എന്തു തന്നെ ആയാൽ പോലും അവയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദൈവപുത്രനെ, രക്ഷകനെ എതിരേൽക്കുവാനായിട്ട് എൻ്റെ ശിരസ്സുകൾ ഉയരണമെന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങൾ, ഒന്നാമത്തെ ഭാഗം നാശത്തെപ്പറ്റി പറയുമ്പോൾ രണ്ടാമത്തെ ഭാഗം രക്ഷയെ പറ്റിയാണ് പറഞ്ഞു വെക്കുന്നത്. ഇതിനർത്ഥമെന്ന് പറയുന്നത് രണ്ട് വഴികൾ എൻ്റെ മുന്നിൽ തുറന്നു വയ്ക്കുകയാണ്. ഒന്ന് നാശത്തിന്റെ വഴിയും ഒന്ന് രക്ഷയുടെ വഴിയും. ഇത് തിരഞ്ഞെടുക്കേണ്ടത് ഞാനാണ്. നാശത്തിന്റെ വഴി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ദൈവം പ്രവചിക്കും, നാശമുണ്ടാകുമെന്ന്. എന്നാൽ രക്ഷയുടെ വഴി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ക്രിസ്തുവിനെ കണ്ണുകളുയർത്തി ശിരസ്സുയർത്തി കാണുവാനായിട്ട് എനിക്ക് സാധിക്കുമെന്നുകൂടെയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. ആയതിനാൽ എൻ്റെ മുന്നിൽ രണ്ട് വഴികൾ, ഒന്ന് നാശത്തിൻ്റെ വഴി, മറ്റൊന്ന് രക്ഷയുടെ ദൈവപുത്രൻ്റെ വഴി. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. നല്ല തിരഞ്ഞെടുക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ആഗമനം പ്രതീക്ഷിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും ദൈവപുത്രനെ തിരഞ്ഞെടുക്കുവാനായിട്ട് സാധ്യമാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.